Hi all, welcome to Blasters Arena. ഈ മാസം ആരംഭിക്കുന്ന കലിംഗ സൂപ്പർ കപ്പിന്റെ ഫിക്സ്ചർ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരം കളിക്കുന്നുണ്ട്. എതിരാളികൾ ഈസ്റ്റ് ബംഗാളാണ്. ഏപ്രിൽ 20-ാം തീയതിയാണ് ആ മത്സരം നടക്കുക. എന്നാൽ ഐ ലീഗിൽ നിന്നും പങ്കെടുക്കുന്ന ടീമുകൾ ആരൊക്കെയാണ് എന്നുള്ളത് തീരുമാനമായിരുന്നില്ല. ഇപ്പോൾ അക്കാര്യത്തിൽ ഒരു വ്യക്തത ലഭിച്ചിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മുഴുവൻ ഫിക്സ്ചറും പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതായത് ഐ ലീഗിൽ നിന്നും ഇപ്പോൾ ചർച്ചിൽ ബ്രദേഴ്സ് ഇടം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്റർ കാശിയും ഗോകുലം കേരളയുമാണ് സൂപ്പർ കപ്പിന് ഇടം നേടിയിട്ടുള്ളത്. ബംഗളൂരു എഫ്സിയുടെ എതിരാളികളായിക്കൊണ്ട് വരുന്നത് ഇന്റർ കാശിയാണ്. അതേസമയം FC ഗോവയും ഗോകുലം കേരളയും തമ്മിലാണ് ഏറ്റുമുട്ടുക. അതുപോലെ തന്നെ ഷീൽഡ് ജേതാക്കളായ മോഹൻ ബഗാന്റെ എതിരാളികളായിക്കൊണ്ട് വരുന്നത് ചർച്ചിൽ ബ്രദേഴ്സ് ആണ്. ഇങ്ങനെയാണ് I league ടീമുകളുടെ ഒരു ഫിക്സ്ചർ ഇപ്പോൾ വരുന്നത്. മോഹൻ ബഗാനും ചർച്ചിൽ ബ്രദേഴ്സും തമ്മിലുള്ള മത്സരം ഏപ്രിൽ 20-ാം തീയതിയാണ് നടക്കുക. അതേസമയം ഗോകുലം കേരളയും FC ഗോവയും തമ്മിലുള്ള മത്സരം ഏപ്രിൽ 21-ാം തീയതിയാണ് നടക്കുക. ഇന്റർ കാശിയും ബംഗളൂരു എഫ്സിയും തമ്മിലുള്ള മത്സരം ഏപ്രിൽ 23-ാം തീയതിയാണ് നടക്കുക. ഇങ്ങനെയാണ് ഇപ്പോൾ ഒരു മുഴുവൻ ഫിക്സ്ചറായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.